Foxline ഇൻഫോയിലേക്ക് സ്വാഗതം. അക്ഷയ ഫ്രണ്ട്സ് കേന്ദ്രങ്ങൾ വഴി വൈദ്യുതി ബിൽ സ്വീകരിക്കുന്നത് നിർത്തലാക്കി കെഎസ്ഇബി. ഉപഭോക്താക്കൾ അടയ്ക്കുന്ന പണം കൃത്യസമയത്ത് കെഎസ്ഇബി അക്കൗണ്ടിൽ എത്തുന്നില്ല എന്നതിനാലാണ് പുതിയ തീരുമാനം. വൈദ്യുതി ബിൽ കെഎസ്ഇബി അക്കൗണ്ടിൽ എത്താൻ കാലതാമസമുണ്ടാകുന്നത് കാരണം ഉപഭോക്താക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുവെന്ന പരാതി ഉയർന്നു വന്നിരുന്നു. ഗുണഭോക്താക്കൾ കൃത്യസമയത്ത് അക്ഷയ കേന്ദ്രങ്ങൾ വഴി പണം അടയ്ക്കുകയും എന്നാൽ കെഎസ്ഇബി അക്കൗണ്ടിൽ പണം എത്താതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ കറണ്ട് കണക്ഷൻ വിച്ഛേദിക്കുന്ന സാഹചര്യങ്ങൾ വരെ ഉണ്ടായിരുന്നു. നിലവിൽ 70% ആളുകളും ഓൺലൈൻ വഴിയാണ് വൈദ്യുതി ബില്ലടയ്ക്കുന്നത്. അധിക ചിലവുകൾ ഒന്നുമില്ലാതെ അനായാസം ബില്ലടയ്ക്കാനുള്ള നിരവധി ഓൺലൈൻ മാർഗങ്ങൾ കെഎസ്ഇബി ഒരുക്കിയിട്ടുണ്ട്. കെഎസ്ഇബിയുടെ ഒഫീഷ്യൽ ആപ്പ് വഴിയും ഗൂഗിൾ പേ, ഫോൺ പേ തുടങ്ങിയ യുപിഐ ആപ്പുകൾ ഉപയോഗിച്ചും അനായാസം ഇലക്ട്രിസിറ്റി ബില്ല് അടയ്ക്കാവുന്നതാണ്. അല്ലെങ്കിൽ കെഎസ്ഇബി സെക്ഷൻ ഓഫീസിലെ ക്യാഷ് കൗണ്ടർ വഴിയും പണമടയ്ക്കാവുന്നതാണ്. അക്ഷയ ഫ്രണ്ട്സ് കേന്ദ്രങ്ങളിലൂടെ ബില്ലടയ്ക്കുമ്പോൾ സർവീസ് ചാർജ് കൂടി ഈടാക്കുമായിരുന്നു. എന്നാൽ ഓൺലൈനായോ നേരിട്ടെത്തിയോ ബില്ലടയ്ക്കുമ്പോൾ ഇത്തരം ചാർജുകളൊന്നും ഈടാക്കപ്പെടുന്നില്ല. എങ്കിലും വൈദ്യുതി ബില്ലടയ്ക്കാൻ അക്ഷയ ഫ്രണ്ട്സ് കേന്ദ്രങ്ങളെ ആശ്രയിച്ചിരുന്ന ആളുകൾക്ക് ഒരു തിരിച്ചടി തന്നെയാണ് പെട്ടെന്നുണ്ടായ ഈ തീരുമാനം. കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് ലിമിറ്റഡ് ബില്ലുകൾ അടയ്ക്കുന്നതിന് ഒരു ഓൺലൈൻ പോർട്ടലുണ്ട്. ഈ പോർട്ടലിലൂടെ എല്ലാതരം പേയ്മെന്റുകളും സ്വീകരിക്കുകയും പണമടച്ച റെസിപ്റ്റ് തരുകയും ചെയ്യുന്നു. പോർട്ടലിൽ കയറിയ ശേഷം കൺസ്യൂമർ നമ്പർ പൂരിപ്പിക്കുക. നിങ്ങളുടെ ഇലക്ട്രിക്കൽ വിഭാഗം തിരഞ്ഞെടുക്കുക. പേയ്മെന്റിനായി ഡെബിറ്റ്, ക്രെഡിറ്റ് കാർഡുകൾ സ്വീകരിക്കുന്നതാണ്. പണമടയ്ക്കുന്നതിനായി നിങ്ങൾ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുകയോ ലോഗിൻ ചെയ്യുകയോ വേണ്ട. വിസ, മാസ്റ്റർ കാർഡുകൾ ഉപയോഗിച്ച് പേയ്മെന്റ് നടത്താവുന്നതാണ്. നെറ്റ് ബാങ്കിംഗ് സർവീസും പോർട്ടൽ അംഗീകരിക്കുന്നു. കൂടുതൽ informative വീഡിയോകൾക്കായി Foxline Info സബ്സ്ക്രൈബ് ചെയ്യുക.